എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മൂർത്തി മുത്തശ്ശനെ ഫോണിലേക്ക് വീണ്ടും രണ്ടുപേര് വിളിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, മുമ്പേ വിളിച്ചതായിരുന്നു പറയണ. അല്ല, മുമ്പേ വിളിച്ചിട്ട് എന്താ കോള് കട്ടായി പോയത്? ഒരു പെൺകുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവള് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോള് കട്ടായി പോയെന്ന് പറയണ. അത് പിന്നെ സാറേ, അവള് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവള് തലയിറങ്ങി വീണു, ബോധം കെട്ടു വീണു. അവരുടെ ബന്ധുക്കാരാ, എത്രയും പെട്ടെന്ന് RCM ഹോസ്പിറ്റലിലേക്ക് വരണം, അവിടെ സീരിയസ് ആയിട്ട് അവളെ അഡ്മിറ്റ് ചെയ്തിരിക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം മൂർത്തി മുത്തശ്ശ ആലോചിച്ചു. അപ്പോഴേക്കുമാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ആദർശ് വന്നിട്ട് ചോദിച്ചു, എന്താ മുത്തശ്ശ, മുത്തശ്ശൻ എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. അതെ, നമുക്ക് ഉടനെ തന്നെ RCM ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയണം. എന്താ മുത്തശ്ശ അങ്ങോട്ടേക്ക് പോണേ? അതിന് മുത്തശ്ശൻ അവിടുത്തെ ചികിത്സയല്ലല്ലോ, പിന്നെന്താ ഇനിയിപ്പൊ വേറെന്തെങ്കിലും വയ്യായി ഉണ്ടോ? ഉണ്ടേ പറ. എനിക്കല്ലാന്ന് പറയണം. പിന്നെന്താ കുഴപ്പം, ഒരാളെ കാണാൻ വേണ്ടിയിട്ടാന്ന് പറയണം. നീ പെട്ടെന്ന് വാ, വണ്ടി എടുക്കാൻ പറയണം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പത്തേനും അബിയും കൂടെ വന്നു. അബി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താ മുത്തശ്ശ ഇത് എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണെന്ന് പറയാ. അയ്യോ മുത്തശ്ശന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എനിക്കൊന്നും പറ്റിയില്ല, നീയും കൂടെ വാ, നീയും കൂടെ വരണമെന്ന് പറയണ. അല്ല അത് പിന്നെ മുത്തശ്ശ നീയും കൂടെ വരാൻ പറയണ. അങ്ങനെ അബിയും കൂടെ വിളിച്ചു കയറ്റി അങ്ങനെ അങ്ങോട്ടേക്ക് പോകുവാണ്. അബിയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവര് ഹോസ്പിറ്റലിലേക്ക് ചെന്നിറങ്ങി. ഈ സമയത്ത് ആദർശ് ചോദിച്ചു, അല്ല മുത്തശ്ശ, നമ്മൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അത് കാര്യമുണ്ട്, ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട് അനഘാന്ന് പറയുന്നേ. അവള് വിളിച്ചിട്ട് എന്നെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറയണം. എന്തോ കാര്യമായിട്ട് അവൾക്ക് എന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ഓർത്തു, ഇത് ഏതായിരിക്കും അനഘ? അല്ല നിനക്ക് ആ പേര് വല്ലതും പരിചയമുണ്ടോന്ന് ചോദിക്കണേ. ഇല്ല മുത്തശ്ശ, എനിക്കറിയില്ല എന്ന് പറയണം. എടാ അബി, നിനക്കോ? എനിക്കറിയത്തില്ല. കൂട്ടത്തിൽ എനിക്ക് നിന്നെ സംശയമുള്ളൂ. കാരണം നീയാണല്ലോ ഇതുപോലത്തെ ഊടായ്പ പരിപാടികളൊക്കെ വെച്ച് നടക്കുന്നേ, അതുകൊണ്ടാ നിന്നോട് ചോദിച്ചെന്ന് പറയാ. ഇല്ല മുത്തശ്ശ, ഞാൻ ആ പേര് പോലും ആദ്യമായിട്ട് കേൾക്കുന്നതാന്ന് പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയാ, രണ്ടുപേരും കൂടെ വരാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ഹോസ്പിറ്റലിന്റെ അവിടെ മുമ്പ് വിളിച്ച് രണ്ടുപേരും നിപ്പുണ്ടായിരുന്നു. അപ്പൊ അവർ രണ്ടുപേരും ഗുണ്ടകളായിരുന്നു. അബി ഏർപ്പാടാക്കിയ രണ്ട് ഗുണ്ടകൾ തന്നെയായിരുന്നു അവന്മാര്. പിന്നീട് മുത്തശ്ശൻ അങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേനും അവര് വന്നിട്ട് പറഞ്ഞു, അതെ മുമ്പേ ഞങ്ങളാ വിളിച്ചേന്ന് പറയണ, അനഘയുടെ ബന്ധുക്കാരാന്ന് പറയണ. ഇപ്പൊ എങ്ങനെയുണ്ട് ആ കുട്ടിക്കെന്ന് ചോദിക്കുക. സീരിയസാ, ക്രിട്ടിക്കൽ സ്റ്റേജാ, എപ്പോഴേത് നിമിഷം വേണമെങ്കിലും എന്ത് സംഭവിക്കാം, ബ്രെയിൻ ട്യൂമർ ആയിരുന്നു പറയണം. ഇത് കേട്ടത് മുത്തശ്ശന് ഭയങ്കര സങ്കടമായപ്പോയി. പിന്നെ അതുകൊണ്ട് ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല, എന്ത് വേണമെങ്കിലും സംഭവിക്കാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളെന്ന് പറയണം. ഈ സമയത്ത് ആദർശിന് മുഖത്തൊരു സങ്കടഭാവം ഉണ്ടായി. പാവം, ഏത് പെൺകുട്ടിയാളും ബ്രെയിൻ ട്യൂമറായിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജ് ആണല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. ആബി അവരുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഡോക്ടറെ കണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് ചെന്നു. ആഹാ മൂർത്തി സാറോന്ന് ചോദിക്കുകയാണ്. പിന്നീട് മൂർത്തി മുത്തശ്ശൻ അനഘയെ കുറിച്ച് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, ആ കുട്ടിയുടെ കാര്യം ഏകദേശം കഴിയാറായതാ സാറേ, പറഞ്ഞിട്ട് കാര്യമില്ല, ബ്രെയിൻ ട്യൂമർ അല്ലായിരുന്നോ, ഇനി എത്ര സമയം ഉണ്ടാകുന്ന പോലും അറിയാൻ പറ്റില്ലെന്ന് പറയാം. അല്ല എനിക്ക് ആ കുട്ടിയൊന്ന് കാണാൻ പറ്റുമോന്ന് ചോദിക്കണം.
അതിനെന്താ, കാണാൻ പറ്റും, സാറൊരു കാര്യം ചെയ്യാ, അങ്ങോട്ടേക്ക് ചെന്നോളാൻ പറയണം. അങ്ങനെ മുത്തശ്ശൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും അഭിക്ക് വല്ലാത്തൊരു ഞെട്ടല. ദൈവമേ, എങ്ങാനും പെട്ടുപോവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇനി അവളെങ്ങാനും തന്റെ പേരെങ്ങാനും പറയുവോ, ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവോ. അയ്യോ, അങ്ങനെയൊന്നും സംഭവിക്കരുതെന്ന് അഭി സർവ്വദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ സമയം ആദർശ് അഭിയോട് ചോദിച്ചു, നിന്റെ മുഖത്ത് എന്താടാ ഒരു പതർച്ചയെന്ന് ചോദിക്കുകയാണ്. എന്റെ മുഖത്തോ? എന്റെ മുഖത്തൊരു പതർച്ചയല്ല, ആദർശാണ് തോന്നുന്നന്ന് പറയണം. ആദർശ് ഇങ്ങനെ ആലോചിച്ചു, എന്തോ മുത്തശ്ശൻ ഒരു കാര്യമില്ലാതെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. അത് മാത്രമല്ല അഭിയുടെ മനസ്സിൽ എന്തോ ഒരു പതർച്ച വളരെ മുഖത്തൊരു ടെൻഷൻ ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോ തനിക്ക് തോന്നിയതായിരിക്കും നോക്കി ഓർക്കുവാണ്. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ ഐസിയുവിനകത്തേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് അനഘ കണ്ണടച്ച് കിടക്കുവാണ്. പിന്നീട് നേഴ്സ് വിളിച്ചു കഴിയുമ്പോഴത്തേനും അനഘ കണ്ണുതുറന്ന് ഇങ്ങനെ നോക്കി. മുത്തശ്ശനെ കണ്ടപ്പോഴത്തേനും ഒന്ന് പതുക്കെ ചിരിക്കാനും ശ്രമിച്ചു. മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ മൂർത്തി എന്ന് പറയണ. എനിക്കറിയാം സാർ എന്ന് പറയണ. പിന്നീട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, മോളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോള് കട്ടായിപ്പോയി, എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെന്ന് പറയണ. പിന്നീട് നേഴ്സിനോട്, നേഴ്സ് ഒരു മിനിറ്റ് ഒന്ന് സംസാരിച്ചോട്ടെ എന്ന് പറയണ. അങ്ങനെ ആ നേഴ്സ് പെങ്കൊച്ച് പുറത്തേക്ക് പോയി. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശൻ അനിയയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല സത്യം പറ, എൻ്റെ കൊച്ചുമാന്റെ മോള് നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, അല്ല അത് സത്യമാണോന്ന് ചോദിക്കുക. സത്യമാ സാറേ എന്ന് പറയണ. അല്ല അങ്ങനെ ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് 3 കൊച്ചുമക്കളുണ്ട്, അതിലാരാണ്, അതിലാരുടെ പേരാണ് നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്ന് എനിക്ക് അറിയണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനഘ പതുക്കെ ഇങ്ങനെ കൈ ഉയർത്തി ഇങ്ങനെ ആ പേര് പറയാനായിട്ട് അബി അബി എന്ന് പറയാനായിട്ട് വന്നാ. പക്ഷെ ആ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ കണ്ണൊക്കെ അങ്ങോട്ട് മറിഞ്ഞു. അവളുടെ മുഖമൊക്കെ ഒരു വശത്തേക്ക് കോടി. അവളിങ്ങനെ ബോധം കിട്ടുപോലെ അങ്ങോട്ട് കണ്ണടച്ചു പോവാണ്. പെട്ടെന്ന് മൂർത്തി മുത്തശ്ശൻ അവിടെ നേഴ്സിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് നേഴ്സ് വന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഓടിപ്പോയി ഡോക്ടറെ വിളിച്ചോണ്ട് വരികയാണ്. ഡോക്ടർ വന്ന് പൾസ് ഇതൊക്കെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇനി നോക്കണ്ട, ഇത്രയും കാലം വേദനയോട് മല്ലടിച്ച അവസാനം ഈ ലോകത്തുനിന്ന് തന്നെ അവള് വിട പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ ഒരു ഞെട്ടല ഉണ്ടായത്. കാരണം പറയാൻ വന്ന കാര്യം മുഴുവിപ്പിക്കാൻ സാധിക്കാതെയാണ് ആ പെൺകുട്ടി പോയിരിക്കുന്നത്. അങ്ങനെ ICUന്ന് പുറത്തിറങ്ങി വരുമ്പോ അഭി ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പിന്നീട് ആദർശ് ചോദിച്ചു, എന്തായി മുത്തശ്ശാന്ന് ചോദിക്കണം. പറയാൻ വന്ന കാര്യം മുഴുവിപ്പിക്കാൻ പറ്റാതെ അവള് ഈ ലോകത്തുനിന്ന് തന്നെ വിട പറഞ്ഞെന്ന് പറയണം, അവള് മരിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭിക്ക് ആശ്വാസമാണ് തോന്നിയത്. പിന്നീട് ആദർശിനെ അഭിയും കൂടെ അങ്ങോട്ട് വിളിച്ചു മാറ്റിയിരുത്തിയിട്ട് ചോദിച്ചു, സത്യം പറ, നിങ്ങൾ രണ്ടുപേരിലെ ആരെങ്കിലും കള്ളത്തരം പറയുന്നുണ്ട്, എനിക്ക് സത്യം അറിയണമെന്ന് പറയണം. എനിക്ക് അഭി നിന്നെ ആ സംശയം എന്ന് പറയാ. എന്താ മുത്തശ്ശ കാര്യം എന്താന്ന് ചോദിക്കണം. ആദർശ് പറഞ്ഞു, അല്ല മുത്തശ്ശ, ഈ പെങ്കൊച്ചുമായിട്ട് നമുക്ക് എന്താ ബന്ധം, നമ്മൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുക. അതിൻ്റെ ഒരു കാര്യമുണ്ട്, വെറുതെ ഒന്നുമല്ല. കാരണം ആ പെങ്കൊച്ച് മരിക്കുന്നതിന് മുമ്പ് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീട്ടിലെ കൊച്ചുമക്കളിൽ, എൻ്റെ കൊച്ചുമക്കളിൽ ആരോ ഒരാളുടെ മകള് അവളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു കൊച്ചുമോളുണ്ടെന്ന്, എനിക്കൊരു കൊച്ചുമോളുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആദർശം ഞെട്ടിപ്പോയി. ഇതെന്തൊക്കെയാ മുത്തശ്ശൻ പറയുന്നത്, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. സത്യം പറ, നിങ്ങളിൽ ആരുടെ കുഞ്ഞാണ് അവളോടൊപ്പം ഉണ്ടായിരുന്നത് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അയ്യോ മുത്തശ്ശ എനിക്കറിയില്ല എന്ന് പറയണം. അഭി പറഞ്ഞു, എനിക്കും അറിയില്ല എന്ന് പറയാ. സത്യമാണല്ലോ അല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. അപ്പോഴേക്കും മുമ്പേ കണ്ട ഗുണ്ടകളെന്ന് തോന്നിക്കുന്നത് അവരങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, നിങ്ങൾ വീട്ടിലേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു വരാന്ന് പറയണം. അവരങ്ങോട്ട് പോയപ്പോ ആദർശ് ചോദിച്ചു, അല്ല മുത്തശ്ശ നമ്മൾ എന്തിനാ അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കുക. പോവാതിരിക്കാൻ പറ്റില്ല. അല്ല ഇതാരെങ്കിലും കള്ളത്തരം കാണിച്ച് നമ്മളെ ചതിക്കാൻ നോക്കുന്നതാണെങ്കിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് നമ്മളെ നാണം കെടുത്താൻ നോക്കുന്നതാണെങ്കിലോ, അങ്ങനെ ആയിക്കൂടെന്ന് ചോദിക്കുക. അതൊരിക്കലും അല്ല, കാരണം അവള് മരിക്കാൻ തുടങ്ങുമായിരുന്നു. മരിക്കാൻ പോകുന്നൊരു പെൺകുട്ടിക്ക് ഒരിക്കലും കള്ളത്തരം പറയേണ്ട കാര്യമില്ല. അത് മാത്രമല്ല അവളുടെ മുഖം കണ്ടപ്പോ എനിക്കങ്ങനെ തോന്നിയില്ല അവള് കള്ളത്തരം പറയുന്നതെന്ന്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് ഇനി ആ മോളുടെ ബോഡി ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ എനിക്ക് സാധിക്കില്ല. വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അങ്ങോട്ടേക്ക് ഒന്ന് പോകണമെന്ന് പറയണം. അപ്പോഴേക്കും അവർ വന്നിട്ട് പറഞ്ഞു, അതെ അവിടെ ഒരു കുട്ടിയുണ്ട് അനയ്ക്ക്, ആ കുട്ടിയും കൂടെ സാറൊന്ന് വന്ന് കാണണമെന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യണം, അവരാ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് പിന്നീട് ബോഡി കൊണ്ട് വീട്ടിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അനഘയുടെ അടുത്തിന് ചന്തുമോളിരുന്ന് വാവിട്ട് കരയുക. അമ്മയൊന്ന് കണ്ണു തുറക്കാനും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാ. ആ കരച്ചിൽ കണ്ടപ്പോ ചുറ്റുമുള്ള അയലൊക്കത്തുള്ള ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് പോലും സഹിച്ചില്ല. അങ്ങനെ മുഖത്തൊക്കെ തലോടിക്കൊണ്ടാണ് ഇങ്ങനെ കരയണേ. ആരുമില്ലാത്തൊരവസ്ഥയല്ലേ കാര്യങ്ങള്. ആ സമയത്ത് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നിറങ്ങുന്നേ. അങ്ങനെ വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അവിടെയുള്ള ആ രണ്ടാവന്മാര് പറഞ്ഞു, അതെ സാറാ അകത്തേക്ക് വാ, മോളെ ഒന്ന് കണ്ടിട്ട് പോണോന്ന് പറയണം. അങ്ങനെ മൂർത്തി മുത്തശ്ശനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോകും. മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എന്താ നിൽക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും കൂടെ വരാനായിട്ട് അബിയോടും ആദർശനോടും പറയണം. അങ്ങനെ അവരങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുന്ന സമയത്ത് അബി ഗുണ്ടകളെ നോക്കി ഒരു ചിരി ചിരിച്ചു. അബി സന്തോഷത്തിന്റെ ചിരി. കാരണം വേറെ സത്യങ്ങളൊന്നും അവള് തുറന്നു പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ കുഴപ്പമില്ല, തന്റെ പേര് പറഞ്ഞിട്ടില്ലോ എന്നൊരു ചിന്തയായിരുന്നു അബിയുടെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ മൂർത്തി മുത്തശ്ശനും ആദർശവും അബിയും കൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെല്ലുന്ന സമയത്ത് ചന്തുമോൾ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുത്തശ്ശന് വല്ലാത്ത ഒരു സങ്കടമായിപ്പോയി ആ കരച്ചിലും വിഷമവും കണ്ടു കഴിഞ്ഞപ്പം. ഈ സമയത്ത് ആ ഭിത്തിയിൽ ആദർശിന്റെ ഫോട്ടോ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അത് കൂടാതെ ആദർശം അനഘയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് മുത്തശ്ശനോ അതാരും ശ്രദ്ധിച്ചൊന്നുമില്ല, പെട്ടെന്നൊന്നും ശ്രദ്ധിച്ചില്ല. പക്ഷേങ്കിൽ അവിടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ചതിയൊക്കെ അബി അതിന്റെ ഇടയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദർശിന്റെ തലയിലേക്ക് ആ കുഞ്ഞിനെ കെട്ടിവെക്കാനുള്ള അവന്റെ നീക്കമായിരുന്നു. അത്രയ്ക്ക് ദുഷ്ടൻ അവന്, അതുപോലത്തെ ഒരു ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നേ. അതിനേക്കാളും വലിയ ദുഷ്ടത്തരമാണ് അവൻ കാണിച്ചു വെച്ചിരുന്നേ. പിന്നീട് ആ ഫോട്ടോയിലേക്ക് ഇങ്ങനെ അബി നോക്കുകയാണ്. അപ്പൊ അബിയുടെ മനസ്സിലേക്ക് ഒരു കാര്യം ഇങ്ങനെ ഓടി വരുവാണ്. കാരണം മൂർത്തി മുത്തശ്ശനെ അനഘ വിളിച്ചായിരുന്നു, സാറിന്റെ കൊച്ചുമോള് എന്നോടൊപ്പം ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതങ്ങനെ വിളിച്ച് സംസാരിക്കണ സമയത്ത് പെട്ടെന്ന് കോള് കട്ടായിപ്പോയി. അതിന് കാരണം ഉണ്ടായിരുന്നു. അനഘ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്തുമോൾ അങ്ങോട്ട് വരുന്നത്. ചന്തുമോൾ പറഞ്ഞു, എൻ്റെ അച്ഛനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടോ. അതെ, മോളുടെ അച്ഛനെ ഇന്ന് കാണിച്ചു തരാട്ടോ, ഇന്ന് അച്ഛനെ അമ്മ കാണിച്ചു തരും എന്നൊക്കെ പറയും. മോള് പോയിരുന്ന് കളിച്ചോളാൻ പറയണം. അങ്ങനെ മോൾ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, അല്ല എനിക്ക് 3 കൊച്ചുമക്കളുണ്ട്, അതിലാരുടെയാണ് മോളെന്ന് പറഞ്ഞില്ല എന്ന് പറയാണ്. ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാണ്ട് തുടങ്ങി കഴിയുമ്പോഴത്തേനും അനഘയുടെ വായ 2-3 ഉണ്ടകൾ ചേർന്ന് പൊത്തുവാണ്. പൊത്തി ഇങ്ങനെ മൂടി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അനഘയ്ക്ക് ശ്വാസം കിട്ടാതെ വന്നു. അനഘ കടന്ന് പെടയുമായിരുന്നു. അത് അഭി ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരുന്നു. അവരാണ് ആ കൊടും ചതി ചെയ്ത അനഘയോട്. അനഘയൊന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നീടാണ് അവന്മാർ ഈ പരിപാടിയെല്ലാം അവിടെ ചെയ്തു വെച്ചത്. അവളെ അഡ്മിറ്റ് ആക്കിയതും പിന്നീട് ഈ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചതും. അങ്ങനെ അഭിയുടെ കൊടും ക്രൂരത അവിടെ വെളിപ്പെടുവാണ്. അവൻ എത്ര വലിയ ചതിയനാണ്. കാരണം അങ്ങനെ ഒരു ഗർഭം ഉണ്ടാക്കി ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയതും പോരാഞ്ഞിട്ട് അനഘേനെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ടാണ് അവ ശ്രമിച്ചത്. അപ്പൊ ആ കൊടും ക്രൂരത പുറത്തു വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇന്നലെ പ്രൊമോ വിശേഷം കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ ഇട്ടത് കേട്ടോ. ഇന്നെന്താണ് കൃത്യസമയത്തിന് അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.